നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. വീട് വയ്ക്കുന്ന ഭൂമിയുടെ ദിക്കുകൾ നിർണയിക്കുന്നതിനെക്കുറിച്ചും അവിടെയൊരു വാസ്തുമണ്ഡലം ക്രമീകരിക്കുന്നതിനെക്കുറിച്ചും നേരത്തെ നമ്മൾ വിശദീകരിച്ചിരുന്നു. വാസ്തുമണ്ഡലം ചതുരത്തിലായിരിക്കണമെന്നും അവിടെ നമ്മൾ പ്രത്യേകം സൂചിപ്പിച്ചു. ഇങ്ങനെ വാസ്തുമണ്ഡലം നിർണയിക്കുമ്പോൾ അതിൻ്റെ ഒത്ത മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറായി കടന്നുപോകുന്ന ഒരു രേഖ സങ്കല്പിക്കാമല്ലോ. ആ രേഖയെയാണ് ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, വാസ്തുമണ്ഡലത്തിൻ്റെ മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറായി കടന്നുപോകുന്ന രേഖ ബ്രഹ്മസൂത്രം. ഇനി ഇതുപോലെ മധ്യത്തിലൂടെ തെക്കുവടക്കായി കടന്നുപോകുന്ന ഒരു രേഖയും സങ്കല്പിക്കാമല്ലോ. ആ രേഖയെ യമസൂത്രം എന്നാണ് പറയുക. അപ്പോൾ ഓർക്കുക, കിഴക്കു പടിഞ്ഞാറുള്ളത് ബ്രഹ്മസൂത്രം, തെക്കുവടക്കുള്ളത് യമസൂത്രം. ഇത് രണ്ടും മധ്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സൂത്രങ്ങൾ വാസ്തുമണ്ഡലത്തെ കൃത്യം 4 ഖണ്ഡങ്ങളായി തിരിക്കുന്നുണ്ട്. ഇത് ഒന്നാമത്തെ ഖണ്ഡം, ഇത് രണ്ടാമത്തെ ഖണ്ഡം, ഇത് മൂന്നാമത്തേത്, ഇത് നാലാമത്തേത്. ഇനി ഇവ ഓരോന്നിൻ്റെയും പേര് നോക്കാം. വടക്കുകിഴക്കായി കാണപ്പെടുന്ന ഈ ഒന്നാമത്തെ ഖണ്ഡം ഈശാനഖണ്ഡമാണ്. എന്നാൽ മനുഷ്യഖണ്ഡമെന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഈശാനഖണ്ഡം അല്ലെങ്കിൽ മനുഷ്യഖണ്ഡം. ഇനി തെക്കുകിഴക്കായി കാണപ്പെടുന്ന ഈ ഖണ്ഡം എടുക്കാം. ഇതിനെ അഗ്നിഖണ്ഡമെന്നാണ് പറയുന്നത്. എന്നാൽ യമഖണ്ഡം എന്നും ഇതറിയപ്പെടുന്നു. അഗ്നിഖണ്ഡം അല്ലെങ്കിൽ യമഖണ്ഡം. അടുത്തത് തെക്കു പടിഞ്ഞാറുള്ള മൂന്നാമത്തെ ഖണ്ഡമാണല്ലോ. ഇത് നിര്യതി ഖണ്ഡമാണ്. എന്നാൽ ദേവഖണ്ഡമെന്നും ഇതിനെ പറയും. നിര്യതിഖണ്ഡം അല്ലെങ്കിൽ ദേവഖണ്ഡം. ഇനി വടക്കു പടിഞ്ഞാറുള്ള ഈ ഖണ്ഡമെടുത്താൽ ഇത് വായുഖണ്ഡമാണ്. എന്നാൽ അസുരഖണ്ഡമെന്നും ഇതിനെ വിളിക്കാറുണ്ട്. വായുഖണ്ഡം അഥവാ അസുരഖണ്ഡം. ഇതോടെ ബ്രഹ്മസൂത്രവും യമസൂത്രവും എന്താണെന്നും അവയാൽ വേർതിരിക്കപ്പെടുന്ന 4 വാസ്തുഖണ്ഡങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് മനസ്സിലായി. ഈ 4 ഖണ്ഡങ്ങളിൽ വടക്കുകിഴക്കേ ഖണ്ഡമായ ഈശാനഖണ്ഡത്തിലും തെക്കു പടിഞ്ഞാറേ ഖണ്ഡമായ നിര്യതി ഖണ്ഡത്തിലും മാത്രമേ ഗൃഹം നിർമ്മിക്കാറുള്ളൂ. അതായത് ഈ 2 ഖണ്ഡങ്ങളിൽ അനുയോജ്യമായത് തെരഞ്ഞെടുത്ത് കൃത്യതയോടെ സ്ഥാനനിർണയം നടത്തി അവിടെ നമ്മൾ വീട് വയ്ക്കണം. അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് പറയാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.